Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കായ്കയാൽ കർത്താവിൻ്റെ ദൂതൻ ഉടനെ അവനെ അടിച്ചു, അവൻ കൃമിക്ക് ഇരയായി പ്രാണനെ വിട്ടു. പ്രിയ മക്കളെ, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുത്തില്ല എങ്കിൽ ആര് തന്നെയായാലും ദൈവകരം പ്രവർത്തിച്ചാൽ ആ പ്രവൃത്തിയുടെ ഫലം അറിയേണ്ടവർ അറിയുകയും മറ്റുള്ളവർ ദൈവത്തിന് മഹത്വം കൊടുക്കുകയും ചെയ്യും. ഇവിടെ നോക്കൂ, ഹെരോദാ രാജാവ് ദൈവത്തിന് മഹത്വം കൊടുത്തില്ല. അതുകൊണ്ട് കർത്താവിന്റെ ദൂതനാണ് ഹെരോദാവിനെ അടിച്ചത്. അവൻ കൃമിക്ക് ഇരയായി പ്രാണനെ വിട്ടു. നമുക്കറിയാം, ഒരു മനുഷ്യ ശരീരം ഉടൻ തന്നെ കൃമിയാകെയില്ല. മരിച്ച് രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോഴായിരിക്കും നാറ്റം വെക്കുകയും അതിനകത്ത് കൃമിയായിട്ട് വരുന്നൊക്കെ. ഇത് ഉടൻ തന്നെയാണ്. നമ്മുടെ ദൈവത്തിന് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ദൈവഹിതത്തിനെതിരായി ദുഷ്ടത പ്രവർത്തിക്കുന്ന ഏവനും ഇതുപോലെ തന്നെയാണ്. ഓരോ കഠിന ശിക്ഷകളാണ് ലഭിക്കുന്നത്. ദൈവകരം പ്രവർത്തിച്ചാൽ ദൈവത്തെ അറിയേണ്ടവർ അറിയും. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടിന്റെ ഇരുപത്തിനാലാം വാക്യം പറയുന്നുണ്ട്, എന്നാൽ ദൈവവചനം മേൽക്കുമേൽ പരന്നുകൊണ്ടിരുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം ജീവനുള്ളതാണ്. അത് ഏത് നിർജീവ പ്രവൃത്തികളെയും ജീവിപ്പിക്കുന്നതാണ്, പുഷ്ടി വരുത്തി കൊടുക്കുന്നതാണ്, കേടുപാടുകൾ തീർക്കുന്നതാണ്, സന്തോഷം പകർന്നു നൽകുന്നതാണ്, സമാധാനം കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഇത് മേൽക്കുമേൽ പരന്നുകൊണ്ടിരുന്നത്. അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടിന്റെ പതിനൊന്നാം വാക്യത്തില് പത്ത് പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തന്റെ ദൂതനെ അയച്ച് ഹെരോദാവിന്റെ കയ്യിൽ നിന്ന് യഹൂദാജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാൻ ഇപ്പോൾ വാസ്തവമായി അറിയുന്നു എന്ന് അവൻ പറഞ്ഞു. നോക്കൂ, നാം യേശുവിനെ വാസ്തവമായിട്ട് അറിയണം. ഹല്ലേലൂയ. ഇവിടെ എങ്ങനെയാണ് പത്രോസ് വാസ്തവമായി യേശുവിനെ അറിഞ്ഞത്? പലപ്പോഴും നമ്മുടെ സുബോധം നഷ്ടപ്പെടുന്ന അവസ്ഥയും നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയും കടന്നു വരാം. ഏതവസ്ഥയിലും പ്രവർത്തിപ്പാൻ കഴിവുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ഇവിടെ പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തന്റെ ദൂതനെ അയച്ച് ഹെരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, അത് ഞാൻ വാസ്തവമായിട്ട് അറിയുന്നു. നമ്മെ വിടുവിച്ച വിടുതൽ നമ്മളെ വാസ്തവമായിട്ട് അറിയണം. പ്രിയ മക്കളെ, യേശുവിനെ കുറിച്ച് നമ്മള് നന്നായിട്ട് മനസ്സിലാക്കണം.
നമുക്ക് ഈ പന്ത്രണ്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യം നോക്കുമ്പോൾ എന്താണ് ഈ വാസ്തവമായിട്ട് അറിയുവാനുള്ള കാരണം? ആ കാലത്ത് ഹെരോദാ രാജാവ് സഭയിൽ ചിലരെ പീഡിപ്പിക്കേണ്ടതിന് കൈനീട്ടി യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ അവൻ വാൾ കൊണ്ട് കൊന്നു. നോക്കൂ, നമ്മൾ ആദ്യമേ കുറുവാക്യം വായിച്ചു. ഹെരോദാ രാജാവൻ കൃമിക്കിരയായി പ്രാണനെ വിട്ടു. ഇവിടെ നോക്കൂ, യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ അവൻ വാൾ കൊണ്ട് കൊന്നു. അത്രയ്ക്കെല്ലാം ഉള്ളവനായിരുന്നു ഹെരോദാ രാജാവ്. എന്നിട്ട് നോക്കൂ, ഇവിടെ യേശുപ്പച്ചന്റെ ഹല്ലേലൂയ ദൂതന്റെ അടിയിൽ ഹല്ലേലൂയ പ്രാണനെ വിട്ടതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നിട്ട് പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ അതേ യഹൂദന്മാർക്ക് പ്രസാദമായെന്ന് കണ്ടവൻ പത്രോസിനെയും പിടിച്ചു. അപ്പോൾ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളായിരുന്നു. അവനെ പിടിച്ച ശേഷം പെസഹ കഴിഞ്ഞിട്ട് ജനത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചു. തടവിലാക്കി അവനെ കാപ്പാൻ നന്നാന്ന് ചേവകരുള്ള നാലു കൂട്ടത്തിനെ ഏൽപ്പിച്ചു. പ്രിയ മക്കളെ, ഒരു ദൈവ പൈതലിനെ എവിടെയൊക്കെ ആരുടെ മധ്യത്തിലൊക്കെ ഏൽപ്പിച്ചാലും അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നോക്ക്, ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവനു വേണ്ടി ദൈവത്തോടെ പ്രാർത്ഥന കഴിച്ചു പോന്നു. പ്രീതി മക്കളെ, ഐക്യതയോടുള്ള പ്രാർത്ഥന സഭയായിട്ടിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവിടെ വിടുതലാണ്. ഹല്ലേലൂയ. ദൈവ പൈതലിനെ ശത്രുവിന് തൊടുവാൻ കഴിയുകയില്ല. പന്ത്രണ്ടിന്റെ ആറാം വാക്യത്തിൽ ഹെരോദാവ് അവനെ ജനത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിന്റെ തലേ രാത്രിയിൽ പത്രോസ് രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയാ. നോക്കൂ, എവിടെയായിരുന്നാലും ഒരു ദൈവ പൈതലിന് ഉറങ്ങുവാൻ സാധിക്കും. നോക്കൂ, ഇന്ന് എല്ലാം ഉള്ളവന് സമാധാനമില്ല, ഉറക്കം വരത്തില്ല. പക്ഷേ കാരാഗൃഹത്തിൽ രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട ഹല്ലേലൂയ ഹല്ലേലൂയ പ്രിയ മക്കളെ, പത്രോസിനെ സുഖമായിട്ടാണ് കിടന്നുറങ്ങിയത്. ഹല്ലേലൂയ. നമുക്കറിയാമല്ലോ ജയിലിന്റെ അവസ്ഥയൊക്കെ എങ്ങനെയായിരിക്കുമെന്ന്. ഇതെന്താണ് കാരണം? ഒരു ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ടായിരുന്നു. അവരിരുന്ന് പ്രാർത്ഥിക്കുക. പ്രിയമക്കളെ, പ്രാർത്ഥനയ്ക്ക് പ്രതിഫലമുണ്ട്. അവിടെ യേശുപ്പച്ചൻ ഇറങ്ങി വരും, പ്രാർത്ഥന കേൾക്കും, നമ്മുടെ നിലവിളിക്ക് മറുപടി തരും. ഇന്ന് വചനം കേൾക്കുന്ന ജീവിതമേ, നിങ്ങൾ ഏത് വിഷയത്തിലാണോ പ്രാർത്ഥിക്കുന്നത് അതിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടുക. ഹല്ലേലൂയ. ഇവിടെ ഉറങ്ങുന്നതായ പത്രോസ് വാതിലിന്റെ മുമ്പിൽ കാവൽക്കാരെന്താ കാരാഗ്രഹം കാത്തുകൊണ്ടിരിക്കുക. ഇവർ സുഖമായിട്ട് ഉറങ്ങുക. ഹല്ലേലൂയ. പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി. അറയിൽ ഒരു വെളിച്ചം പ്രകാശിച്ചു. നമ്മുടെ അപ്പച്ചൻ പ്രകാശം നൽകുന്ന അപ്പച്ചൻ, ഇരുട്ടിന്റെ എല്ലാ അവസ്ഥകളും മാറ്റിത്തരുന്ന അപ്പൻ. ഹല്ലേലൂയ.
കാരാഗൃഹത്തിലെ ആ ഇരുട്ടൊക്കെ മാറ്റി ആ ഉള്ളറ ഇരുട്ടിന്റെ ഹല്ലേലൂയ ആ ഉള്ളറയിൽ നിന്ന് പത്രോസിനെ തട്ടി വിളിച്ച് ഹല്ലേലൂയ പുറത്തെ പുറത്തെ കൊണ്ടുവരികയാണ്. പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി വേഗം എഴുന്നേൽക്കെന്ന് പറഞ്ഞു. അവനെ ഉണർത്തി അവന്റെ ചങ്ങല കൈമേൽ നിന്ന് വീണുപോയി. പ്രീതി മക്കളെ, ഒരിക്കലും ഹല്ലേലൂയ ഒന്നും ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടിവൻ രക്ഷപ്പെടലെന്ന് പറഞ്ഞൊക്കെ ബന്ധിച്ചിട്ടിരിക്കുക. ഹല്ലേലൂയ. ഇന്ന് വചനം കേൾക്കുന്ന ജീവിതമേ, ഏത് ബന്ധന അവസ്ഥയിലാണെങ്കിലും നിങ്ങളെ അതൊക്കെ വിട്ടുവരുവാൻ യേശുപ്പച്ചന്റെ കരത്തിൽ നമ്മെ ഏൽപ്പിക്കാം. ദൈവത്തിന്റെ കരം പ്രവർത്തിക്കും. പ്രിയ മക്കളെ, എല്ലാ ബന്ധന അവസ്ഥകളും മാറും. രോഗാവസ്ഥയാണോ, ഏത് സമാധാനമില്ലാത്ത ഏതവസ്ഥയായാലും എല്ലാത്തിന്മേലും ദൈവത്തിന്റെ കരം പ്രവർത്തിക്കും. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞ അവനെ ഉണർത്തി ഉടനെ അവന്റെ ചങ്ങല കൈമേൽ നിന്ന് വീണു എന്ന് പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. ദൂതൻ അവനോട് അരകെട്ടി ചെരുപ്പിട്ട് മുറുക്കുക. അവൻ അങ്ങനെ തന്നെ ചെയ്തു. ദൂതൻ പറഞ്ഞത് അതേപോലെ ചെയ്തു. പ്രിയ മക്കളെ, നമ്മൾ ഇന്ന് ഹല്ലേലൂയ ദൈവമക്കൾ നമ്മൾ ഓരോരുത്തരും പറയുന്ന യേശുപ്പച്ചൻ പറയുന്ന വാക്കുകള് ശ്രദ്ധിച്ച് കേട്ട് അനുസരിക്കുന്നുണ്ടോ? ഇന്ന് അനുസരണയാണ് വേണ്ടുന്നത്. ഹല്ലേലൂയ. ഇത് നോക്കൂ, അതേപോലെ തന്നെ അനുസരിക്കുക. അരകെട്ടി ഹല്ലേലൂയ ചെരുപ്പൊക്കെ ഇട്ട് പിന്നാലെ ചെല്ലുക. ദൂതൻ മുഖാന്തരം സംഭവിച്ചത് വാസ്തവമെന്നറിയാതെ താനൊരു ദർശനം കാണുന്നു എന്ന് നിരൂപിച്ചു. പലപ്പോഴും ഇതുപോലെയാണ് ദൈവമക്കൾ ദർശനമാണെന്ന് പറഞ്ഞ് പല സംഗതികളും വിട്ടുകളയുകയാണ്. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, ദൈവത്തിന്റെ കരം കൂടെ ഉണ്ടെങ്കിൽ ദർശനത്തിന് ഹല്ലേലൂയ അതൊക്കെ ഒരു മറുപടിയാണ്. പ്രിയ ദൈവമക്കളെ, അതൊക്കെ പ്രവൃത്തിയിലൂടെ നാം കാണിച്ചു കൊടുക്കണം. യേശുപ്പച്ചൻ എന്തെല്ലാം പറയുന്നോ അത് നമ്മൾ വാസ്തവമായിട്ടത് വിശ്വസിച്ച് അത് ഏറ്റെടുക്കണം. ഹല്ലേലൂയ. എന്നിട്ട് പറയുകയാണ് പന്ത്രണ്ടാമത്തെയും പത്താം വാക്യത്തിലെ, അവൻ ഒന്നാം കാവലും രണ്ടാമത്തേതും കടന്ന് പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതിൽക്കെത്തി. നമുക്കറിയാമല്ലോ ജയിലൊക്കെ എത്രമാത്രം പൂട്ടും കെട്ടുമൊക്കെ ഇട്ടാണ്. ഹല്ലേലൂയ. അതിൽ നിന്നെല്ലാം പുറത്തു വരുവാൻ ഈ പത്രോസിന് കഴിഞ്ഞു. ദൈവീയ പൈതലിനെ കർത്താവ് ഒരിക്കലും കൈവിടുകയില്ല. ഹല്ലേലൂയ. സ്വതവയാണ് വാതിലുകളൊക്കെ തുറക്കുന്നത്. ഹല്ലേലൂയ. എന്നിട്ടാണ് ദൂരവേ നിന്ന് ഹല്ലേലൂയ ഉടനെ ദൂതൻ അവനെ വിട്ടുപോയി. പത്രോസിന് അപ്പോഴാണ് സുബോധം വരുന്നത്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, കർത്താവിന്റെ സാന്നിധ്യം ഒരു ദൈവ പൈതൽ അനുഭവിക്കുമ്പോൾ ഹല്ലേലൂയ പലപ്പോഴും സുബോധം നഷ്ടപ്പെട്ടവർക്കൊക്കെ സുബോധം ലഭിക്കും. ഹല്ലേലൂയ. യേശുവിന്റെ സാന്നിധ്യം അനുഭവിക്കുന്നവർക്ക് ഇത് മനസ്സിലാക്കുവാൻ സാധ്യമാകുള്ളൂ. എന്നിട്ട് നമ്മൾ പറഞ്ഞല്ലോ ഹല്ലേലൂയ, അവസാനം വായിക്കുന്നത് എന്താണ്? ഹല്ലേലൂയ, ഹെരോദാ രാജാവ് തന്നെ കൃമിക്കിരയായി തീർന്നുവെന്ന്. പ്രിയ മക്കളെ, ദൈവഹിതമില്ലാതെ പ്രവർത്തിക്കുന്നവർക്ക് ഉടനടി ഹല്ലേലൂയ അപ്പച്ചൻ തന്നെ മറുപടി കൊടുക്കും. നാം ഒന്നും പറയുവാൻ പോകണ്ട, കർത്താവിന്റെ കരത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ മതി. ഹല്ലേലൂയ. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവെ, ഇന്ന് വചനം കേൾക്കുന്ന ജീവിതങ്ങളുടെ ഇടയിൽ കർത്താവിന്റെ കരം പ്രവർത്തിക്കണേ അപ്പാ.
ഭാരത്തോട് പ്രയാസത്തോടെ ഇരിക്കുന്ന മക്കളുടെ വിഷയത്തിന്മേൽ ദൈവം അത്ഭുതം ചെയ്യണമേ. കർത്താവിന്റെ കരം കൂടെ ഇരിക്കണം കർത്താവേ. അങ്ങയുടെ ഹാലലുയ യേശുപ്പച്ചന്റെ ആ സാന്നിധ്യം അനുഭവിപ്പാൻ ഇടയാകണം കർത്താവേ. ഹാലലുയ. എൻ്റെ അപ്പച്ചന് മഹത്വം കൊടുക്കുവാൻ ഓരോരുത്തരെ ഇടയാക്കണമേ. അങ്ങയുടെ കരങ്ങളെല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. യേശുപ്പച്ചൻ പ്രാർത്ഥന കേട്ട് ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.